Kasaragod പൂച്ചക്കാട് പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകം. സംഭവത്തിൽ മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിലായി. മാങ്ങാട് സ്വദേശി ഷമീമ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, മധൂർ സ്വദേശിനി ഐഷ എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് ഗഫൂർ ഹാജിയെ ദുരൂഹ സാഹചര്യത്തിൽ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണവും നഷ്ടപ്പെട്ടിരുന്നു. കെ വി ബൈജുവാണ് ചേരുന്നത്. ബൈജു, ഈ മോഷണ ശ്രമത്തിന്റെ ഭാഗമായി നടന്ന കൊലപാതകം അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷേ, വളരെ സങ്കീർണമായ ഒരു കേസാണിത്. അതായത് പ്രമാദമായ ഈ ഗഫൂർ ഹാജി, അതായത് ഇദ്ദേഹം പ്രവാസി വ്യവസായി കൂടിയാണ്. ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് നടന്ന ആ സംഭവത്തിലാണിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ സ്വർണം ഇരട്ടിപ്പിക്കൽ സംഘമാണ് ഈ ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ഷമീമ ആണ് ഇതിന്റെ മുഖ്യ ആസൂത്രക. ഇവർ നിരവധി പേരിൽ നിന്നും ഇത്തരത്തിൽ പണം തട്ടിയിട്ടുണ്ട്. നേരത്തെ തന്നെ നിരവധി കേസുകളിലെ പ്രതിയാണ്. പ്രമാദമായ ഒരു കേസായിരുന്നു ഇത്. നമ്മളൊക്കെ ഫോളോ ചെയ്തൊരു കേസായിരുന്നു. വലിയ തോതിൽ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച നാട്ടുകാരൊക്കെ വലിയ പ്രക്ഷോഭത്തിനിറങ്ങി സി ബി ഐ അന്വേഷണം വരെ ആവശ്യപ്പെട്ട ഒരു കേസിലാണിപ്പോൾ മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ നാലു പേർ അറസ്റ്റിലായിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഇവ ഈ സംഘം സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി ഇത്തരത്തിൽ സ്വർണം വാങ്ങുകയും ഒരു മുറിയിൽ ഈ സ്വർണം അടച്ചിടുകയും പിന്നീട് ആ മുറി തുറക്കരുതെന്ന് ആവശ്യപ്പെടുകയും ആ തക്കത്തിൽ ഈ സ്വർണം ഇവർ അടിച്ചു മാറ്റുകയും ചെയ്യുന്ന ഒരു സംഘമാണിവർ. ഇതിൽ ഈ ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ കൊലപാതകം നടന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണ്ണമാഭരണങ്ങളാണ് ഈ വീട്ടിൽ നിന്നും കാണാതായത്. ഈ ഗഫൂർ ഹാജിയെ ആദ്യം ഈ മരണം സ്വാഭാവിക മരണം എന്ന് കരുതി മൃതദേഹമൊക്കെ കബറടക്കിയതാണ്. പിന്നീട് ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വീണ്ടും ഈ പോസ്റ്റ്മോർട്ടം നടത്തുകയും പിന്നീട് ആ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ മരണം കൊലപാതകമാണെന്ന് ഇപ്പോൾ തെളിയിച്ച് തെളിഞ്ഞിരിക്കുന്നത്. ഈ തലക്ക് തല ചുമരിനടിച്ചാണ് ഇവർ കൊലപ്പെടുത്തിയത്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഏതായാലും അത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ ഗഫൂർ ഹാജിയെ തല ചുമരിനിടിച്ചാണ് ഇവർ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പ്രമാദമായ കേസിലാണ് ഇപ്പോൾ നാലു പേർ അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ കൂടുതൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അല്പസമയത്തിനകം ജില്ലാ പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാവും. ഇവർ ആരിൽ നിന്നൊക്കെ എത്ര പേരിൽ നിന്നൊക്കെ ഇത്തരത്തിൽ സ്വർണം തട്ടിപ്പ് നടത്തി എന്നതിലൊക്കെ പോലീസ് ഉത്തരം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി പേരുടെ എടുക്കുന്ന ഇത്തരത്തിൽ പണം തട്ടിയിട്ടുണ്ട്. ഒരു Kasaragod ടെ ഒരു വ്യവസായിയിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുണ്ട്. നിധി കാട്ടിത്തരാം എന്ന് പറഞ്ഞും അത്തരത്തിൽ വലിയ തോതിൽ മന്ത്രവാദമൊക്കെ നടത്തുന്ന ഒരു ജിന്നുമ്മ എന്ന് പറയുന്ന ഈ ഷമീമയാണ് ഇതിന് പിന്നിൽ പ്രധാനമായും ഉള്ളത്. വലിയ ആഡംബര കൊട്ടാരമൊക്കെ ഇവർ പണിതിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ സംശയം പ്രകടിപ്പിച്ച ഒരു കേസാണ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട കേസാണ്. പ്രക്ഷോഭം ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ മാർച്ച് നടത്തി വലിയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്ന ഒരു കേസിലാണ് ഇപ്പോൾ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. നിരവധി പേരെ കബളിപ്പിച്ചതായാണ് ഇപ്പോൾ ഇവർ സമ്മതിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരാനുണ്ട്. എന്തായാലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഡിവൈഎസ്പി ബേക്കൽ ഡിവൈഎസ്പി അന്വേഷിച്ച കേസ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. പ്രതികൾ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ ആസ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ മൂന്ന് നാല് പേരെയും എത്തിച്ചിട്ടുണ്ട്. ഈ ഷമീമ, ഷമീമയുടെ ഭർത്താവ്, അതുപോലെ ഇവരുടെ സഹായി, പിന്നീട് മധൂറുള്ള ആയിഷ, ഇങ്ങനെ നാലു പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സംഘം കൂടുതൽ പേരിൽ നിന്നും പണം തട്ടിയതായി തന്നെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതൊക്കെ ഇനി പുറത്തു വരാനുണ്ട്. ഏതായാലും ഈ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തി ഇത്തരത്തിൽ സ്വർണം ഇവർ കൈ
ബൈജു, ഇപ്പോൾ ഈ ഈ ഇത് ഈ മോഷണം അല്ലെങ്കിൽ ഇത് കൊലപാതകം എന്ന നിലയിലേക്ക് അന്വേഷണ സംഘം എത്തിയത്, ഈ പ്രതിയിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്?
ഇതിൽ തുടക്കത്തിൽ സ്വാഭാവിക മരണമെന്ന് കരുതി മൃതദേഹം പോലും കവറടക്കിയ ഒരു കേസാണ്, മൃതദേഹ സംസ്കാരം നടത്തിയ ഒരു കേസാണിത്. പിന്നീട് ഈ ഈ ഗഫൂർ ഹാജിയുടെ മകൻ സംശയം പ്രകടിപ്പിച്ച് ഇത്തരത്തിലൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്, മന്ത്രവാദമൊക്കെ നടത്തുന്നുണ്ടെന്ന സംശയത്തെ തുടർന്ന് ബേക്കൽ പോലീസിൽ ഒരു പരാതി നൽകുകയായിരുന്നു. മുഹമ്മദ് മുംസിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പരാതി നൽകിയതിനെ തുടർന്ന് ബേക്കൽ ഡിവൈഎസ്പി സുനിൽ കുമാർ പിന്നീട് ഈ അന്വേഷണം നടത്തിയും ഒടുവിൽ ഈ ഗഫൂർ ഹാജിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പോസ്റ്റ്മോർട്ടമാണ് നിർണായകമായത്. ആ പോസ്റ്റ്മോർട്ടത്തിൽ ഇത്തരത്തിൽ തലക്ക് വലിയ തോതിൽ അടിയേറ്റിട്ടുണ്ട്, ക്ഷതമേറ്റിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും പിന്നീട് ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കുകയും ആ റിപ്പോർട്ട് ലഭിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ കൊലപാതകമാണെന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. പിന്നീട് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ പ്രതികൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഈ ഇദ്ദേഹത്തെ ഈ സ്വന്തം വീട്ടിൽ, അതായത് വീട്ടിൽ ആരും ഇല്ലാത്തൊരു ദിവസമായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബാംഗങ്ങളും ഒക്കെ ബന്ധു വീട്ടിൽ പോയൊരു സമയത്തായിരുന്നു ഇവർ ഈ ഇദ്ദേഹത്തിന്റെ ഈ പൂച്ചക്കാടുള്ള വീട്ടിൽ തന്നെ എത്തി അവിടെ നിന്ന് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. രാവിലെയാണ് ബന്ധുക്കൾ തിരിച്ചെത്തുമ്പോൾ ഇദ്ദേഹം മരിച്ച നിലയിൽ കിടക്കുന്നുണ്ട്. സ്വാഭാവിക മരണമാണെന്ന് കരുതി ഇവർ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തി. പിന്നീട് സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തിയാണ് വഴിത്തിരിവായിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ നാലു പേരുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ പേരിൽ നിന്നും ഇവർ പണം ഇത്തരത്തിൽ തട്ടിയിട്ടുണ്ട്. നിധി കാട്ടിത്തരാം, അതുപോലെ തന്നെ സ്വർണം ഇരട്ടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വലിയ തോതിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. ആ തട്ടിപ്പിന്റെ ഒരുപാട് കഥകൾ പുറത്തു വരാൻ.
അതായത് ബൈജു, ഇതിലിപ്പോൾ ഈ ഈ സ്വർണം ഏത് നിലയിൽ, അതായത് മോഷണമായിട്ടാണോ ഈ സൂചിപ്പിക്കുന്ന പോലെ ഇരട്ടിപ്പിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ എത്തിച്ചു നൽകിയതാകാം, ഈ വ്യവസായി എത്തിച്ചു നൽകുന്ന അത്തരം തട്ടിപ്പുകളും നമുക്ക് മുന്നിലുണ്ടല്ലോ.
ഏതായാലും ഗഫൂർ ഹാജി
അങ്ങനെയാണോ അതെയോ വളരെ കൃത്യമായി ഈ സ്വർണം തട്ടി മറ്റു തരത്തിൽ, അതായത് മോഷണ രൂപത്തിലാണോ മോഷ്ടിച്ചു മാറ്റുകയായിരുന്നു, അങ്ങനെ വ്യക്തതയുണ്ടോ?
ആ അഭിലാഷ്, തുടക്കത്തിൽ ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം സ്വർണം കൊടുക്കുന്നു, അത് ഇരട്ടിപ്പിക്കാമെന്ന് പറയുന്നു. അങ്ങനെ പലതവണ കൊടുത്തിട്ടും തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിൽ ഈ ചോദ്യം ചെയ്യലും ഇവർ തമ്മിൽ ഒരു സംശയത്തിനിടയാക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും ഒടുവിലായി ഇയാളുടെ വീട്ടിലെത്തി മുന്നൂറ്റി അമ്പത്തി ആറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഇവയാളുടെ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പലരിൽ നിന്നായി പല ബന്ധുക്കളിൽ നിന്നും ശേഖരിച്ച പണം സ്വർണമാണെന്നാണ് പറയുന്നത്. പന്ത്രണ്ട് പേരുടെ, അതായത് ഇവരുടെ ഗഫൂർ ഹാജിയുടെ പന്ത്രണ്ട് ബന്ധുക്കളുടെ, അതൊരു പക്ഷേ ഇത്തരത്തിൽ ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇവരുടെ വാക്കു വിശ്വസിച്ച് വാങ്ങിയതാകാം. അതിലൊരു വ്യക്തത ഇനിയും വരാനുണ്ട്. ഏതായാലും അത്രത്തോളം സ്വർണം ഈ ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് കാണാതായിട്ടുണ്ട്. ആ സ്വർണ്ണാഭരണങ്ങൾ ഇവർ ഇത്തരത്തിൽ ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി തെളിവ് നശിപ്പിക്കാനായി ഇത്തരത്തിൽ സംശയം തോന്നിയതുകൊണ്ട് ഈ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അത് ഇവർ വാക്ക് തർക്കം ഉണ്ടാവുകയും പിന്നീട് ഇദ്ദേഹത്തെ ത- ചുമരിന് തലയിടിച്ച് ആ അങ്ങനെയാണ് ഈ മരണം സംഭവിക്കുന്നതെന്ന് പ- പോലീസ് പറയുന്നത്. എന്തായാലും അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരാനുണ്ട്. എത്ര പേരിൽ നിന്നും ഇവർ കൂടുതൽ ഇത്തരത്തിൽ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അതിന്റെയൊക്കെ ആ, വസ്തുതകൾ പുറത്തു വരാനുണ്ട്. ഏതായാലും ജില്ലാ പോലീസ് മേധാവി ഇത് സംബന്ധിച്ച് വാർത്താ സമ്മേളനം ഉടൻ വിളിക്കുമെന്നാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഗഫൂർ ഹാജിയുടെ ആ, ദുരൂഹ മരണം ഇപ്പോൾ കൊലപാതകമാണെന്ന് തെ- തെളിഞ്ഞിരിക്കുന്നു. സി- ഒരു ഘട്ടത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കുൾപ്പെടെ ബന്ധുക്കൾ പരാതി നൽകിയ ഒരു കേസാണ് ഈ സംഭവത്തിലാണിപ്പോൾ.
യെസ്.